നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പം കുറേ ആയി വീഡിയോയിലൊക്കെ വന്നിട്ട് നമ്മളിപ്പോൾ ഷിപ്പ് ചെയ്ത് കയറ്റി വിടാനുള്ള കുറച്ച് ഫർണിച്ചറിനെ കുറിച്ച് പരിചയപ്പെടുത്താനാണ് വന്നത്. ഇതിപ്പോൾ റൂം സെറ്റുകൾ ആണ്. ഇത് റൂം സെറ്റാണ് വരുന്നത്. ഇതിൽ അൾമറില്ല, അൾമറില്ലാതെ അങ്ങനെ ഒരു കസ്റ്റമർ ഇതാണ്. ഇത് ഹെഡ് കുഷീന്, ലെഗിന്റെ അവിടെയും കുഷീൻ വന്നാണ്. റെക്സിൽ കുഷീൻ ചെയ്ത മോഡലാണ്. പിന്നെ രണ്ട് കട്ടിൽ ബോക്സ്, പിന്നെ ഒരു ഡ്രസ്സിങ് ടേബിള്. ഇത് പ്യുവർ വൈറ്റിലാണ് ചെയ്തത്. ഇത് പാർട്ടിക്കൽ ബോർഡിലാണ് ഉണ്ടാക്കിയത്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ കളിക്കുന്ന ഇതാണ് പാർട്ടിക്കൽ ബോർഡുള്ള furniture. കാരണം പിന്നെ അത്രക്ക് ഫിനിഷിങ് ആയിക്കാരം പാർട്ടിക്കൽ ബോർഡിലാവുമ്പോൾ. പിന്നെ വിടവിക്കണ ഗ്യാപ്പും വുഡിന്റെ മാതിരി ഗ്യാപ്പ് വരുന്ന വിടവിക്കണ പ്രശ്നമൊന്നും വരില്ല. നമ്മളെ ചൂട് കാലത്തൊന്നും ഒരു അതേ ഇതിൽ തന്നെ ഉണ്ടാവും. പിന്നെ ഇത് പിന്നെ കുഷീൻ ചെയ്താണ്. ഇത് കാണാൻ നല്ലൊരു ലുക്ക് ഉണ്ടാവും. കാരണം ഈ വൈറ്റ് കളർ എന്ന് വെച്ചാൽ ഏത് റൂമുക്കും മാച്ച് ആകുന്ന കളറാണ്. വൈറ്റ് റൂം, വൈറ്റ് പെയിന്റ് അടിച്ച റൂമുക്കും മാച്ച് ആവും. ഡാർക്ക് പെയിന്റ് അടിച്ച റൂമുക്കൊക്കെ വൈറ്റ്, പ്യുവർ വൈറ്റ് ആയാൽ നല്ല മാച്ച് ആവും. വൃത്തി ഉള്ള നല്ല നീറ്റ് റൂമാണെങ്കിൽ ഏറ്റവും മാച്ച് ഉണ്ടായാലും വൈറ്റ് തന്നെ ആയിക്കാരം. കാരണം നല്ല വൃത്തിയിൽ കൊണ്ടുനടക്കുന്ന ബെഡ്റൂമൊക്കെ ഏറ്റവും നല്ല വൈറ്റ് തന്നെയാണ്. ഇതിന്റെ പ്രധാന അട്രാക്ഷൻ പറഞ്ഞാൽ ഈ കുഷീന്, ഇതിന്റെ റൂം സെറ്റിന്റെ ഈ കളറും വൈറ്റ് കളറും പിന്നെ ഈ സിമ്പിളായിട്ട് വരുന്ന ഹാൻഡിലും ഇതൊക്കെയാണ് ഇത് നല്ല ഒരു അട്രാക്ഷൻ കിട്ടണത്. ഇത് വേറെ റൂം സെറ്റാണ് വരുന്നത്. പിന്നെ ഇത് ഡാർക്ക് കോഫി കളറിലാണ് വരുന്നത്. ഇത് കാണാൻ ലുക്ക് ഉണ്ടായാൽ ലൈറ്റ് പെയിന്റ് അടിച്ച റൂംക്കൊക്കെയാണ് ഏറ്റവും ലുക്ക് കിട്ടുക. ഇതൊക്കെ നമുക്ക് നാളെ കയറ്റി വിടാനുള്ള സാധനങ്ങളാണ്. കപ്പലിൽ കയറി പോകാനുള്ളതാണ്. പിന്നെ ഇത് ഫോർ ഡോറാണ് വരുന്നത്, ജോയിന്റ് ആയിട്ട് വരുന്നത് ഫോർ ഡോറ്. പിന്നെ ഒരു വലിയ ഡ്രസ്സിംഗ് ടേബിള്, നല്ല സൗകര്യമുള്ള റൂം സെറ്റാണ് വരുന്നത്. ഫുള്ള് തട്ട്, ഹാങ്ങിങ്. ഇതാണ് വരുന്നത്. ഇതിൽ ഒരു ലോക്കറൊക്കെ ആയിട്ട് വരുന്നുണ്ട്. പിന്നെ ഡ്രസ്സിംഗ് ടേബിളും വലുത് തന്നെയാണ് വരുന്നത്. ഡ്രസ്സിംഗ് ടേബിളിന് ഒരു ഡോറുണ്ട്, അതിൽ മൂന്ന് തട്ടായിട്ട് വരുന്നുണ്ട്. പിന്നെ മൂന്ന് സെപ്പറേറ്റ് സെപ്പറേറ്റ് ഷെൽഫ്. പിന്നെ ഒരു ഫുൾ ലെങ്ത് ഗ്ലാസ് ഉള്ള ഡ്രസ്സിംഗ് ടേബിളാണ് വരുന്നത്. അടി വരെ ഗ്ലാസ് ഉള്ള, ഇത് അത്യാവശ്യം വലിപ്പമുള്ള ഡ്രസ്സിംഗ് ടേബിളാണ്. കാരണം അത്യാവശ്യം വലിയൊരു റൂമൊക്കെ ഏറ്റവും ലുക്ക് കിട്ടിയത് ഫോർ ഡോർ അൾമറി ഡ്രസ്സിംഗ് ടേബിൾ ആകുമ്പോൾ നല്ല റൂമിന് നല്ല അട്രാക്ഷൻ കിട്ടും. ഇത് അൾമറ പറഞ്ഞാൽ ഇത് മൊത്തത്തിൽ വ്യത്യാസമുണ്ട് കേട്ടോ. ഒക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ്. രണ്ട് ഡോർ വരെ ഇത് ഒക്കെ ജോയിന്റ് ആക്കി ചെയ്യണതാണ്. ഇതൊന്നാണ് ഡ്രസ്സിംഗ് ടേബിൾ ഒരു ഇതാണ് വരുന്നത്.
ഒക്കെ നമ്മൾ റൂമിൽ കൊണ്ടുപോയി അസംബ്ലി ചെയ്യാം. ചെറിയ അപ്സ്റ്റെയറിന്റെ നെറുക്കൊക്കെ ആണെങ്കിലും സിമ്പിളായിട്ട് ചെയ്യാം. സൗകര്യമുള്ള റൂമൊക്കെ ആണെങ്കിൽ ഇതാണ് ഇത് വരുന്നത്. ഇത് അവിടെ കൊണ്ടുപോയി വേണമെങ്കിൽ ബോൾട്ട് ഇട്ട് ടൈറ്റാക്കി കൊടുക്കണമെങ്കിൽ ടൈറ്റാക്കി കൊടുക്കും ചെയ്യാം. അവിടെ ബോൾട്ടിനുള്ളത് ഇട്ടണ് ചിലവർക്കൊരു ഇങ്ങനെ വെച്ചെടുത്താൽ തന്നെ കറക്റ്റായി വരും. പിന്നെ ഇതിലേക്ക് രണ്ട് കട്ടിൽ ബോക്സ് ആണ് വരുന്നത്. പിന്നെ ഒരു കട്ടിലും, ഇത് വലിപ്പമുള്ള കട്ടിലാണ് വരുന്നത്. ഇത് മൊത്തം ഒരേ കളറിലാണ് വരുന്നത്. മൊത്തം കോഫി കളർ, ഒറ്റ കളറായിട്ട്. അതുകൊണ്ട് ഇത് നല്ല ലുക്ക് ഉണ്ട്. പിന്നെ ഹാൻഡിലൊക്കെ ഒരു ബ്ലാക്ക്, ഒരു ആഷ് കളറുള്ള ഹാൻഡിലായതുകൊണ്ട് കാണാനുള്ളൊരു ഇതുണ്ട്. ഇത് വേറെ റൂം സെറ്റാണ് വരുന്നത്. വുഡൻ കളറും വൈറ്റ് കളറും. ഇത് നല്ലൊരു കളർ കോമ്പിനേഷൻ, നല്ലൊരു ഇതുണ്ട് കാണാൻ, നല്ലൊരു ലുക്ക് ഉണ്ട്. ഇത് ത്രീ ഡോർ അൾമറിയും പിന്നെ വുഡൻ ഹാൻഡിലൊക്കെയാണ് കൊടുത്തത്. നല്ല സിമ്പിളായിട്ടുള്ള ഇതൊക്കെ നല്ലൊരു അട്രാക്ഷൻ വരുന്നുണ്ട്. വുഡൻ ഹാൻഡിലും വുഡ് എല്ലാത്തിനും വുഡിന്റെ ഹാൻഡിൽ തന്നെ കേട്ടോ കൊടുത്ത്. ഡ്രസ്സിംഗ് ടേബിളിനായാലും ഡ്രസ്സിംഗ് ടേബിളിനും ഇത് സിമ്പിൾ മോഡൽ വുഡൻ ഹാൻഡിലാണ്. പിന്നെ കോട്ട് ബോക്സിനും അതേമാതിരി ഇത് ഫുള്ള് സെറ്റ്, സിമ്പിൾ ഒരു സെറ്റ് ആയിട്ടുണ്ട്. ആര് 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 കണ്ടാലും ഇഷ്ടപ്പെടുന്നൊരു ലുക്കാണ്. പിന്നെ ഇതിന്റെ അട്രാക്ഷൻ പറഞ്ഞാൽ ഈ വൈറ്റും ഈ വുഡൻ കളറും തന്നെയാണ്. പിന്നെ ഈ ത്രീ ഡോർ അൾമാറിന്റെ ഉള്ളൊക്കെ നമുക്ക് നോക്കാം, അങ്ങനെ സൗകര്യം ഉണ്ടോ. ഇതൊരു ഹാങ്ങിങ് വരുന്നുണ്ട്, രണ്ട് തട്ട് വരുന്നുണ്ട്, പിന്നെ നാല് തട്ടായിട്ട് വേറെ വരുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ ഹാങ്ങിങ് വേണമെങ്കിൽ ഇവിടെ നമുക്ക് തട്ടടിച്ച് തരാം കേട്ടോ, ഒന്നും വിഷയമല്ല. ഏത് ഇതിലാച്ചാലും ചെയ്തു തരാം. നിങ്ങൾക്ക് ഹാങ്ങിങ്ങിന്റെ ഇത് വേണമെന്നില്ലെങ്കിൽ. പിന്നെ ലോക്കർ, തട്ട്, അത്യാവശ്യം നല്ലൊരു സൗകര്യമുള്ളതാണ് ഇത് വരുന്നത്. പിന്നെ സിമ്പിളായിട്ടൊരു ഡ്രസ്സിംഗ് ടേബിളുമാണ് വരുന്നത്. സെൽഫ്, ചെറിയൊരു ഡ്രോയറും പിന്നെ മൂന്ന് തട്ടുമായിട്ട് ഉള്ളതാണ്. പിന്നെ കല്യാണ പാർട്ടീസിനൊക്കെ ഏറ്റവും കൂടുതൽ ബെറ്റർ തന്നെയാണ്. കല്യാണ പാർട്ടീസിനും കുടിയിരിക്കൽ പാർട്ടീസും ഒക്കെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ കൊണ്ടുപോകുന്ന മോഡലാണ് ഈ റൂം സെറ്റുകളൊക്കെ. ഈ അൾമറിന്റെ പ്രധാന അട്രാക്ഷൻ പറഞ്ഞാൽ പ്യുവർ വൈറ്റിന്റെ ഇടയിൽ 2 ഇഞ്ച് ബോർഡർ ആയിട്ട് വരുന്നതാണ്. ഈ 2 ഇഞ്ച് ബോർഡർ വരുന്ന അത് നല്ലൊരു അട്രാക്ഷൻ വരുന്നുണ്ട്. ഈ കളറ് തമ്മിൽ കാരണം ആ ഒരു ലുക്ക് കിട്ടുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ കാണാം ഇതിന്റെ ലുക്ക് എങ്ങനെ ഉണ്ട് എന്നുള്ളത്. ഈ കാട്ടി തന്നപ്പോൾ റൂം സെറ്റുകളും പിന്നെ ഈ പാക്ക് ചെയ്ത് വെച്ച ഈ സോഫ, ഇതൊക്കെ സോഫയാണ്. ഇതൊക്കെ നമുക്ക് കയറി സിപ്പ് ചെയ്ത് കയറി പോകാനുള്ളതാണ്, നാളെ കയറ്റി പോകാനുള്ളതാണ്. ഇതൊക്കെ ഇനി പാക്ക് ചെയ്യാൻ നിൽക്കുന്നുണ്ട്. താഴത്ത് താഴത്ത് വേറെയും റൂം സെറ്റുകളൊക്കെ പാക്ക്, റൂം സെറ്റും ഫർണിച്ചറും ഒക്കെ പാക്ക് ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഞാൻ ഇപ്പോൾ ഇതിലൊരു മൂന്നൊരു അട്രാക്ഷൻ ഉള്ള ഒരു മൂന്ന് റൂം സെറ്റ് ഉണ്ടായപ്പോൾ ഒന്ന് വീഡിയോ വിട്ട് കാട്ടി തന്നതാണ്. ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്ത് തരിക. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക.